kozhikode മുക്കത്ത് വേനൽ മഴയിലും കാറ്റിലും വീടിന് മുകളിൽ തെങ്ങ് പൊട്ടി വീണു. അപകടത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. മുക്കത്തും പരിസര പ്രദേശങ്ങളിലും നിരവധി നാശനഷ്ടങ്ങളുണ്ടായി.
വെള്ളിയാഴ്ച വൈകിട്ട് പെയ്ത ശക്തമായ വേനൽ മഴയിലും കാറ്റിലുമാണ് വീടിന്റെ മുകളിൽ തെങ്ങ് പൊട്ടി വീണത്. അപകടത്തിൽ അഗസ്ത്യമുഴി സ്വദേശി തങ്കത്തിന് പരിക്കേറ്റു. ഓട് പൊട്ടി വീണ് തലയ്ക്ക് പരിക്കേറ്റ യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു. മുക്കം അഗസ്ത്യമുഴി തടപ്പറമ്പ് സ്വദേശി സുധാകരന്റെ വീടിന്റെ മുകളിലും പരിസരത്തെ ഇലക്ട്രിക് ലൈനിന്റെ മുകളിലും മരം വീണ് നാശനഷ്ടമുണ്ടായി. മുക്കം ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി. തടപ്പറമ്പ് സ്വദേശി ഗീതയുടെ പറമ്പിലും പ്ലാവും കടപുഴകി വീണു. അഗസ്ത്യമുഴി സ്വദേശി ജയപ്രകാശിന്റെ വീടിന് മുകളിലും മരം വീണ് വീടിന്റെ അടുക്കള ഭാഗത്തിനും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. Kerala Vision News, Kozhikode.